നമസ്കാരം. വളരെ പ്രതീക്ഷ തരുന്ന ഒരു വാർത്ത വന്നിട്ടുണ്ട്. മലയാള ടെലിവിഷൻ സീരിയൽ കഥകൾ, എപ്പിസോഡുകൾ എന്നിവ സംപ്രേഷണം ചെയ്യും മുമ്പ് സെൻസർ ബോർഡിന്റെ പരിശോധന ആവശ്യമാണെന്ന് വനിതാ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മെഗാ പരമ്പരകൾ നിരോധിച്ച് എപ്പിസോഡുകൾ 20 മുതൽ 30 വരെയായി കുറയ്ക്കണം. ഒരു ദിവസം ഒരു ചാനലിൽ 2 സീരിയലുകൾ മതിയെന്നും പുനഃസംപ്രേഷണം അനുവദിക്കരുതെന്നും കമ്മീഷൻ ആവശ്യപ്പെടുന്നുണ്ട്. സീരിയലുകളുടെ സെൻസറിംഗ് നിലവിലെ സിനിമാ സെൻസർ ബോർഡിനെ ഏൽപ്പിക്കുകയോ പ്രത്യേക ബോർഡ് രൂപവൽക്കരിക്കുകയോ ചെയ്യണമെന്നും വനിതാ കമ്മീഷന്റെ പഠന റിപ്പോർട്ട് ആവശ്യപ്പെടുന്നുണ്ട്. മലപ്പുറം, കോട്ടയം, തിരുവനന്തപുരം ജില്ലകളിലെ 13 മുതൽ 19 വയസ്സ് വരെ പ്രായക്കാരായ 400 പേരുടെ അഭിപ്രായങ്ങൾ വിലയിരുത്തിയാണ് കമ്മീഷൻ ഇതേക്കുറിച്ച് പഠിച്ചത്. പരമ്പരകളിൽ തെറ്റായ സന്ദേശമുണ്ടെന്ന് 43% പേരും കുറ്റപ്പെടുത്തി. സീരിയലുകളുടെ പ്രമേയത്തിൽ മാറ്റം വരുത്തണമെന്നാണ് 57% പേരും ആവശ്യപ്പെട്ടത്. അതുമാത്രമല്ല, ഈ ഒരു പഠനത്തിലൂടെ അസാൻമാർഗിക കഥാപാത്രങ്ങളെ കുട്ടികളടക്കം അനുകരിക്കുന്നതായും പഠനം കണ്ടെത്തിയിട്ടുണ്ട്. കേന്ദ്ര കഥാപാത്രമാകുന്ന സ്ത്രീകൾ മിക്കപ്പോഴും നെഗറ്റീവ് റോളിലാണ്. യാഥാർത്ഥ്യബോധമുള്ള കഥകളും കുറവാണ്. ഇത്തരത്തിലുള്ള സീരിയലുകൾ സംപ്രേഷണം ചെയ്യുന്നത് കുട്ടികളെയും കുടുംബങ്ങളെയും ഒക്കെ എല്ലാ തരത്തിലും ബാധിക്കുന്നു. 2017 മുതൽ 2022 വരെയാണ് വിവിധ മേഖലകളിലെ പ്രശ്നങ്ങളെപ്പറ്റി കമ്മീഷൻ പഠിച്ചത്. മറ്റ് ശുപാർശകൾ ഹ്രസ്വചിത്രങ്ങളും വെബ് സീരീസുകളും വിദ്യാഭ്യാസ പരിപാടികളും ഉൾപ്പെടുത്തുക, പിന്നെ കുട്ടികൾ അമിതമായി സാമൂഹിക മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നത് നിയന്ത്രിക്കുക, അധിക്ഷേപ ഭാഷ നിരോധിക്കുക, സ്ത്രീകളെ നിന്ദ്യമായി ചിത്രീകരിക്കുന്നതിനെതിരെയുള്ള നിയമം കർശനമായി നടപ്പാക്കണം, അശ്ലീല ഉള്ളടക്കങ്ങൾ തിരയുന്നത് കർശനമായി നിയന്ത്രിക്കണം. ഇക്കാര്യങ്ങളൊക്കെ നടപ്പാക്കുന്നതിന് ആവശ്യമെങ്കിൽ നിയമനിർമ്മാണം നടത്തുകയും പ്രത്യേകം സമിതികൾ രൂപവൽക്കരിക്കുകയും വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പരാതി സെല്ലും ആവശ്യമാണ്. സീരിയലുകളും സീരിയലുകൾ കുടുംബ ബന്ധങ്ങളിൽ ഉണ്ടാക്കുന്ന സ്വാധീനവും, അതായത് നെഗറ്റീവായി സ്വാധീനിക്കുന്നതുമൊക്കെ ആദ്യത്തെ ചർച്ചാ വിഷയമല്ല. പക്ഷെ ഇങ്ങനിപ്പോൾ വനിതാ കമ്മീഷൻ മുൻകൈയെടുത്ത് ഒരു പഠന റിപ്പോർട്ട് സമർപ്പിച്ചത് വളരെ ആശാവഹമാണ്, വളരെ നല്ലൊരു കാര്യമാണ്. ഇതിൽ പറഞ്ഞൊരു പ്രധാന പോയിന്റ് ഈ പുനഃസംപ്രേഷണം അതുപോലും വിടാത്ത സ്ത്രീകളുണ്ട്. അതായത് TV-യിൽ ഒരു എപ്പിസോഡ് കണ്ട് അതിൻ്റെ പുനഃസംപ്രേഷണവും കണ്ട് വീണ്ടും യൂട്യൂബിൽ ചെന്ന് അതേ എപ്പിസോഡ് കാണുന്നത് അവർക്ക് എത്രത്തോളം അതിനോട് ഒരു അഡിക്ഷൻ ഉണ്ടായി എന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഈ പറഞ്ഞതുപോലെ യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധവുമില്ലാത്ത കഥകളൊക്കെയാണ് പടച്ചുവിടുന്നത്. ഈ സീരിയലുകൾ തുടങ്ങിയ സമയത്ത് സ്ഥിരം പരിപാടി അമ്മായിയമ്മ മരുമകൾ പോര്, മരുമകളുടെ കണ്ണുനീര്, അവിടെ ഒരു ദുഷ്ടയായ വില്ലത്തിയായിട്ടുള്ള ഒരു നാത്തൂനുണ്ടായിരിക്കും. ഇപ്പൊ കുടുംബങ്ങളൊക്കെ ഇങ്ങനെയാണ്, ഇങ്ങനെയൊക്കെയാണ് കുടുംബ ബന്ധങ്ങൾ എന്ന് സാധാരണക്കാരെ അവരറിയാതെ തന്നെ അവരുടെ മനസ്സിൽ ഉറപ്പിക്കുന്നതിൽ ഇത്തരം സീരിയലുകൾ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. പല സ്ത്രീകളും ഈ സീരിയലിലെ ഗൃഹനാഥന്മാരെ അനുകരിക്കാൻ ഭർത്താക്കന്മാരെ നിർബന്ധിക്കുന്നതുണ്ട്. ഒരുപാട് പുരുഷന്മാരും സീരിയലിന് അടിമയായിട്ടുള്ളവരുണ്ട്. വ്യക്തിപരമായി തന്നെ നമുക്കറിയാവുന്ന ആളുകളാണ്. വെളുപ്പിനെ 3 മണിക്കൊക്കെ ഇതിന്റെ പുനഃസംപ്രേഷണമൊക്കെ ഇരുന്ന് ഉറക്കമിളച്ച് കാണുന്ന പുരുഷന്മാരും നമ്മുടെ നാട്ടിലുണ്ട്. സമൂഹം ഏതായാലും പല രീതിയിലും അധപ്പതിച്ചു കഴിഞ്ഞു. അപ്പൊ അതിൻ്റെ കൂടെ ഇങ്ങനെ കലാകാരന്മാർ, പ്രത്യേകിച്ച് പുതിയ കലാസൃഷ്ടികളെക്കുറിച്ച് ചിന്തിക്കുന്ന ആളുകൾ എന്തെങ്കിലും ഒന്ന് തങ്ങൾക്ക് സമൂഹത്തിന് സംഭാവന ചെയ്യാൻ പറ്റുമോ എന്നാണ് ചിന്തിക്കേണ്ടത്. ആ ഒരു സമയമൊക്കെ അങ്ങനെ ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ കൂടെ എന്തൊക്കെയാണോ സമൂഹത്തിൽ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത സംഭവങ്ങൾ നടക്കുന്നത്, അതിൻ്റെ അടുത്ത ഡിഗ്രിയിലുള്ള ഒരു അരങ്ങേറ്റമാണ് ഈ സീരിയലുകളിലൂടെ നടത്തുന്നത്. അതാണ് നമ്മുടെയൊക്കെ ബോധ മനസ്സിലേക്കും ഉപബോധ മനസ്സിലേക്കും അടിച്ചേൽപ്പിക്കുന്നത്. അതൊരു വെറും ഒരു കലാസൃഷ്ടിയല്ലേ, നമ്മൾ നേരം പോക്കിനത് കണ്ടാൽ പോരെ എന്നൊന്നും പറയാനൊക്കില്ല. ഈ സിനിമ തന്നെ, ദൃശ്യം സിനിമ ഇറങ്ങിയതിന് ശേഷം അതിനെ അനുകരിച്ച് പല കൊലപാതകങ്ങളും നടന്നതും അതിൻ്റെ വാർത്തകളൊക്കെ കണ്ടു. അപ്പോൾ ദൃശ്യം സിനിമ മാത്രമല്ല, പല സിനിമകളും നമ്മുടെ തലമുറകളെ ബാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് സീരിയൽ. ഇതെന്നും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം സീരിയൽ കണ്ടില്ലെങ്കിൽ സ്ഥിരം മദ്യപാനിയായിട്ടുള്ള ഒരാൾക്ക് ഒരു ദിവസം മദ്യം കിട്ടിയില്ലെങ്കിൽ എന്ത് ബുദ്ധിമുട്ടുണ്ടാകുമോ ആ ഒരവസ്ഥയിലാണ് സ്ത്രീകളും പുരുഷന്മാരും ചില കുട്ടികൾ പോലും. പിന്നെ പല വീടുകളിലും ഈ സ്ത്രീകളുടെ സീരിയൽ കാഴ്ച കൊണ്ട് പൊറുതി മുട്ടി കേബിൾ കണക്ഷൻ വിട്ടവരും ഡിഷൂരി മാറ്റിയവരും വരെയൊക്കെയുണ്ട്. പക്ഷെ എന്നാലും ഫോണിനെ ആശ്രയിച്ച് ഇത്തരം സ്ത്രീകൾ സീരിയൽ കാണുന്നത് തുടരുകയാണ്. എല്ലാവർക്കും സ്വന്തം ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ കാണും. സ്വന്തം കുടുംബത്തിലെ കാര്യങ്ങൾ നോക്കാതെ, സ്വന്തം പ്രശ്നങ്ങൾ നോക്കാതെ ആ സീരിയലിലെ അടുത്ത എപ്പിസോഡിൽ എന്താകും, അവരുടെയൊക്കെ ജീവിതം എന്താകും, ബന്ധങ്ങൾ എന്താകും എന്നറിയാനുള്ള വല്ലാത്തൊരു ആകാംക്ഷ, അനാവശ്യമായിട്ടുള്ള ഒരു ആകാംക്ഷ, പിന്നെ അതിനെക്കുറിച്ചുള്ള ചിന്ത, ഇതൊക്കെ പലപ്പോഴും ഈ സീരിയലിന് അഡിക്റ്റായി ഡിവോഴ്സ് ചെയ്യേണ്ട അവസ്ഥ വരെയൊക്കെ ദമ്പതിമാർക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. കാരണം വേറൊന്നിലും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. പണ്ടൊക്കെ ഈ മംഗളം, മനോരമ വാരികകളോടായിരുന്നു ഇത്തരം ഒരു അഡിക്ഷൻ. പിന്നെ വായന എന്നൊരു സംസ്കാരമെങ്കിലും അതിലൂടെ നിലനിന്ന് പോരുന്നു എന്നൊരു ഗുണമെങ്കിലും അതുകൊണ്ടുണ്ടായിരുന്നു. പക്ഷെ ഇതുകൊണ്ട് ആർക്കാണ് പ്രയോജനം? എന്താണ് ഗുണം? ഈ സീരിയലിലെ നിർമ്മാതാവ് കുറെ പണം ഉണ്ടാക്കുന്നു എന്നല്ലാതെ ഇത് കാണുന്നവർക്ക് എന്താണ് ലഭിക്കുന്നത്? അത് മാത്രമല്ല, കുറെ ഭക്തി സീരിയലുകൾ ഇറങ്ങുന്നുണ്ട്. രാമായണത്തിനും മഹാഭാരതത്തിനുമൊക്കെ ഒരു കഥയുള്ളൂ, ഒന്നേ ഉള്ളൂ മഹാഭാരതവും രാമായണവും ഒക്കെ. പക്ഷേ പല ചാനലുകളിൽ പല സംവിധായകരുടെ കയ്യിലെത്തുമ്പോൾ അവരുടെ ഭാവനയ്ക്കനുസരിച്ച് അവർ സന്ദർഭങ്ങളെയും കഥാപാത്രങ്ങളെയും ഒക്കെ മാറ്റിക്കൊണ്ടേയിരിക്കുകയാണ്. ഇത് ഫലവത്താകുകയാണെങ്കിൽ വനിതാ കമ്മീഷൻ ഈ അടുത്ത കാലത്ത് ചെയ്ത ഏറ്റവും നല്ല ഒരു പുണ്യപ്രവൃത്തിയായിരിക്കും, സമൂഹത്തിനോട് ചെയ്യുന്ന ഏറ്റവും നല്ലൊരു കാര്യമായിരിക്കും ഇതെന്ന് തന്നെ പറയാം, നമുക്ക് സംശയമില്ലാതെ പറയാം. വീടിന് തൊട്ടടുത്ത് ലൈബ്രറി ഉണ്ടെങ്കിൽ പോലും, അല്ലെങ്കിൽ എല്ലാ ദിവസവും വീട്ടിൽ പത്രം വരുന്നുണ്ടെങ്കിൽ പോലും വായനയെ മാറ്റിവെക്കുന്ന ഒരു തലമുറയാണ് ഇപ്പോൾ ഉള്ളത്. അത് പഴയ ആളുകളാണെങ്കിലും പണ്ടൊക്കെ പത്രവും ബുക്കുകളും ഒക്കെ വായിച്ചുകൊണ്ടിരുന്ന ആളുകൾ പോലും ഒരു സ്ക്രീനിലേക്ക് ഇപ്പോൾ ഒതുങ്ങുകയാണ്. അവർക്ക് ഫോൺ ഉണ്ടെങ്കിൽ മറ്റൊന്നും നോക്കണ്ട, വായിക്കാൻ പോലും മറന്നു പോകുകയാണ്, മലയാളം എഴുതാൻ പോലും മറന്നു പോവുകയാണ്, ഒരാളുടെ ഫോൺ നമ്പർ പോലും ഓർത്തു വെക്കാനുള്ള മെമ്മറി നമുക്കില്ലാതാകുകയാണ്. ഇതിനൊക്കെ നമുക്ക് നമ്മുടെ സ്ക്രീൻ അല്ലെങ്കിൽ നമ്മുടെ പുതിയ പുതിയ സാങ്കേതിക വിദ്യകൾ നമ്മളെ കൂടുതൽ ഈസി ആയിട്ട് ജീവിക്കാൻ സഹായിക്കുന്നുണ്ട്, അതിൽ തർക്കമൊന്നുമില്ല. പക്ഷേ അത് വേണ്ട വിധം ഉപയോഗിച്ചില്ലെങ്കിൽ, അതിൻ്റെ പരിധിക്കുള്ളിൽ അതിനെ നിർത്തിയില്ലെങ്കിൽ, നമ്മളെ വിഴുങ്ങത്തക്ക രീതിയിൽ അതിനെ നമ്മൾ ആശ്രയിക്കാൻ തുടങ്ങിയാൽ അത് നമ്മുടെ സമൂഹത്തിൻ്റെയും വ്യക്തികളുടെയും ഒക്കെ നല്ല ശീലങ്ങളുടെ നാശത്തിലേക്ക് തന്നെ നയിക്കും, നമ്മുടെ ശാരീരിക നാശത്തിലേക്ക് നയിക്കും, അതിലൊന്നും സംശയമില്ല. ഏതായാലും എത്രയും പെട്ടെന്ന് സീരിയലുകൾ നിരോധിക്കപ്പെടട്ടെ. സീരിയലിൻ്റെ ആരാധകർ ഇവിടെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊന്നും അത് മോശമായി നിങ്ങളെ ബാധിക്കേണ്ട ആവശ്യമില്ല. നമുക്കൊരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി സൽപ്രവർത്തികൾ നമുക്ക് ചെയ്യാൻ കഴിയും, നമുക്ക് വായിക്കാം. ഇതൊന്നും നമ്മുടെ ജീവിതത്തിൽ യാതൊരു റോളുമുള്ള കാര്യങ്ങളല്ല എന്ന് തിരിച്ചറിയുക. നമുക്കിടയ്ക്കിടയ്ക്ക് നമുക്കൊന്ന് ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ തിയേറ്ററിൽ പോയോ അല്ലെങ്കിൽ TV-യിലോ ഒക്കെ നമുക്കിഷ്ടപ്പെട്ട നല്ല നല്ല മനസ്സിന് സമാധാനം തരുന്ന നല്ല നല്ല സിനിമകൾ തിരഞ്ഞെടുത്ത് കാണാനുള്ള സാഹചര്യങ്ങളൊക്കെ നമുക്കുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു തീരുമാനത്തോട്, വനിതാ കമ്മീഷൻ മുൻകൈയെടുത്ത ഈ ഒരു കാര്യത്തിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.